തകർന്ന സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു. അതായത് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും രണ്ടിനും പ്രധാനമുണ്ട്. ചില ആളുകൾ പറയും വാങ്ങുമ്പോൾ മാത്രം, വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും, പ്രത്യേകിച്ച് വാങ്ങുമ്പോൾ അപ്പോഴാണ് ലാഭം നിശ്ചയിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. ധൈര്യം വേണം. അതായത് ഇടിയുമ്പോൾ ഇത് വാങ്ങാനുള്ള അവസരമാണെന്ന് മനസ്സിലാക്കിയാലേ ലാഭം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. റഷ്യ ഉക്രൈൻ പീസ് ടോക്ക് നടക്കുന്നതിനിടെ ചർച്ചയ്ക്ക് ശേഷം തകർന്നടിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉയർന്നു എന്നുള്ളതാണ്. പല ആളുകൾക്കും കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചോര കണ്ടാൽ ചിലപ്പോൾ പേടിയുണ്ടാവില്ല. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ എന്താവും, അവർക്ക് ഭയമായിരിക്കും, പേടി ഒളിക്കും. ആകാശം ഇടിഞ്ഞു വീഴുന്നതെന്ന് പറയുന്ന കോഴിക്കുഞ്ഞിനെ പോലെ ഓടും സ്വർണ്ണവിലയോ അല്ലെങ്കിൽ ഏത് മാർക്കറ്റിൽ ക്രാഷ് ഉണ്ടാകുമ്പോൾ. അപ്പോൾ ക്രാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ടൈപ്പ് ക്രാഷ് ആണെങ്കിലും അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുക. ഗോൾഡ് ഉയർന്നു, ഓയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്നുണ്ട്. കാരണം സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമേനിയുടെ, ഇറാൻ സുപ്രീം ലീഡർ ആയത്തുള്ള ഖമേനിയുടെ ചില വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വീണ്ടും റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റും അതേപോലെ തന്നെ യു എസ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂക്ലിയർ അഗ്രിമെൻറ്റ് ടോക്സിനെയും ബന്ധപ്പെടുത്തി. എന്തായാലും ഗോൾഡ് ഈ ഒരു പശ്ചാത്തലത്തിലൊക്കെ ട്രേഡേഴ്സിൻ്റെ മൂവ്മെൻറ്റുകൾ അല്ലെങ്കിൽ വാങ്ങൽ വിൽക്കലുകൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ബയേഴ്സിനെ തന്നെയാണ് ഗോൾഡിനെ കൂടുതൽ കണ്ടെത്താൻ കഴിയുന്നത് ഈ ഒരു എക്കണോമിക് അൺസർട്ടനിറ്റി എന്നുള്ളത് തന്നെ വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, അമേരിക്ക ഉപരോധങ്ങൾ റഷ്യയുമായിട്ട് കൂടുതൽ യൂറോപ്യന്മാരെ കൂടെ കൂടി ഉപരോധത്തിന് ഇല്ല എന്നും പറഞ്ഞു. മാത്രമല്ല, അതിനുള്ള മെമ്മറണ്ടം റെഡിയാക്കുന്നതിൻ്റെ കാര്യങ്ങളും Ukraine Zelensky high level talks അവരുടെ ഹൈ ലെവൽ ടോക്സുമായിട്ട് പോവുകയാണ്, എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് അതിൻ്റെ അത് പിന്നാമ്പുറം നടക്കുന്നുണ്ട്. എന്തായാലും റഷ്യ ഒരു ടൈം ലൈൻ പറഞ്ഞിട്ടില്ല എന്നാണ് സീസ് ഫെയർ എന്നുള്ളത്. അതിൽ ഇപ്പോഴും ഒരു ചെറിയ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. പ്രത്യേകിച്ച് അവിടുന്ന് ഉക്രൈൻ സൈന്യം മൊത്തമായിട്ട് അവിടുന്ന് പിൻവലിയണം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലായിരിക്കും ഇനി കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടാകുക. എന്തായാലും ഈ ടെറിട്ടറി എന്ന് പറയുന്ന സാധനം വിട്ടുകൊടുക്കാൻ റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും പൂർണ്ണമായിട്ടും പുറത്തേട്ട് പറയുന്നില്ല. ഉക്രൈൻ പറയുന്നത് റഷ്യയുടെ കൺട്രോളിൽ ഉള്ള ഒരു ഇല്ലാത്ത സാധനങ്ങളും കൂടി ചോദിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ റഷ്യയുടെ അടുത്തുള്ളത് കൊടുക്കാൻ റെഡി ആയിട്ടുണ്ട് എന്ന് സെലൻസ്കി പറഞ്ഞിട്ടില്ല. എന്തായാലും ഡീല് വരുമ്പോൾ പുറ പിറ പിറകോട്ട് മാറണമെന്നാണ് റഷ്യ പറയുന്നത്. അത് സൈന്യം അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു പശ്ചാത്തലം കൂടി, അതായത് അവസരം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വീണ്ടും ഇത് അവസരത്തിന് വേണ്ടി മൊബിലൈസേഷൻ ഓഫ് ട്രൂപ്സിനുള്ള അവസരം ഒരുക്കി കൊടുക്കാനുള്ള സീസ് ഫെയർ അല്ല എന്നുള്ള രീതിയിലും കൂടുതൽ വെപ്പൺസും ആംസും കിട്ടുന്നതിനുള്ള ഒരു സീസ് ഫെയർ അല്ല എന്നുള്ള രീതിയിലും ഒക്കെയാണ് റഷ്യ ഇതിനെ കാണുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ മണ്ണാണ് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് സെലൻസ്കി ഇപ്പോഴും സംസാരിക്കുന്നത്. അത് ഏതാണ് ആ മണ്ണ്, ഇപ്പോൾ ഉക്രൈൻ നിൽക്കുന്ന മണ്ണാണോ ഇനി ആ മണ്ണും കൂടിയും കൂട്ടിയിട്ടാണോ പറയുന്നത് എന്നുള്ളതും വളരെ പ്രധാനമാണ്. മുമ്പൊക്കെ ആ മണ്ണിനെയൊക്കെ ആ മണ്ണിന് അതിൻ്റേതായ വില സെലൻസ്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ടെറിട്ടറി വിട്ടുകൊടുക്കാൻ റെഡിയായിരുന്നു. പിന്നീട് അത് ആവർത്തിച്ചിട്ടും ഇല്ല.
എന്തായാലും ഉക്രൈന് പൂർണ്ണമായിട്ടും റഷ്യക്ക് അതങ്ങ് എഴുതി കൊടുക്കാൻ റെഡി ആവുമോ അല്ലെങ്കിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ മനസ്സെന്തായാലും ഉള്ളിലുണ്ടാവില്ല. ഇനി എഴുതുമ്പോൾ എഴുതുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം, ധാരണാപത്രം മെമ്മറോണ്ടം ഉണ്ടാക്കുമ്പോഴൊക്കെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം ഞാൻ പറയട്ടെ, ഗോൾഡ് ഉയർന്നു. ഗോൾഡ് ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇപ്പോൾ ഉള്ള പ്രൈസ് അറിയാലോ, ഇന്ന് മുന്നൂറ്ററുപത് രൂപ കുറഞ്ഞിട്ടുണ്ടായിരുന്നു, അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പതായി മാറിയിട്ടുണ്ട്. നാളെ മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് വീണ്ടും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് യു എസ് ഡോളറിലേക്ക് ഉയർന്നിട്ടുണ്ട്.